അഹമ്മദാബാദ് ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കണമെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എം എ ബേബി പറഞ്ഞു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എ ബേബി. ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണം ലോകസമാധാനത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്ന് എം എ ബേബി പറഞ്ഞു. ട്രംപിന്റെയും അമേരിക്കയുടെയും പിന്തുണയോടെയാണ് ഇസ്രയേൽ ഗാസയിലടക്കം ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത്. ലോകഭീകരരായി ഇസ്രയേൽ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ രാജ്യത്തിന്റെ നിലപാട് പ്രധാനമന്ത്രി വ്യക്തമാക്കണമെന്നും എം എ ബേബി ആവശ്യപ്പെട്ടു.
താങ്ങാനാവാത്ത ഒരു ഇന്ത്യയും ലോകത്തെയും ഞെട്ടിച്ച ഈ വൻ വിമാന ദുരന്തം, അത്യാഹിതം, അതിൽ ജീവൻ നഷ്ടപ്പെട്ട ഇപ്പോൾ 260-ലധികം പേർ, പഴയ കണക്കുകളെല്ലാം മാറി വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് ഒഴിച്ചാൽ ബാക്കി എല്ലാവരും മരിച്ചു. അതിന് പുറമെ 24 പേർ പ്രദേശത്ത് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളടക്കം മരിച്ചു എന്നാണ് അറിയുന്നത്. താങ്ങാനാവാത്ത ഒരു ആഘാതമാണ്, ദുഃഖമാണ് ഇന്ത്യയിലും ലോകത്തും പടർന്നിരിക്കുന്നത്. ഈ അപകടത്തിന് ഇടയാക്കിയ യഥാർത്ഥ കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയണം. വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട ഡ്രീം ലൈനർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് ഇപ്പോൾ തകർന്നത്. ടാറ്റ കമ്പനി അവരുടേതായ ചില നഷ്ടപരിഹാരം അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ഹോസ്റ്റല് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചികിത്സാ ചെലവുകൾ മുഴുവൻ വഹിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും നഷ്ടപരിഹാരം സംബന്ധിച്ചോ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ചോ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. അത് താമസിയാതെ ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്.